കണ്ടോ ഗായ്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചോക്ലേറ്റ് കേക്ക് സൂപ്പർ അല്ലേ?
Hello friends, welcome back to my video. ഇന്ന് ഞാനൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് മുൻപിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ മാവ് തട്ടി, അതിനുശേഷം പഞ്ചസാര, രണ്ട് മുട്ട എന്നിവ ഇട്ടതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത്രയ്ക്ക് കട്ടിയായിരിക്കണം, തീരെ ലൂസാകാൻ പാടില്ല. കപ്പ് കേക്കിൻ്റെ മോൾഡ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അതിനുശേഷം.
അതിലേക്ക് നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ തടവിയതിന് ശേഷം അതിലേക്ക് ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കുകയാണ്.
ഈ.
ശേഷം ചോക്കോ ചിപ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവി കയറേണ്ട പാത്രത്തിൽ അതെല്ലാം വച്ചതിന് ശേഷം കുക്കറിൽ വച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കുറച്ചധികം ബാറ്റർ ഒഴിച്ചതിൽ കുറച്ച് പൊങ്ങി കളഞ്ഞിട്ടുണ്ട്. എന്നാലും ബാക്കിയെല്ലാം ശരിയായിട്ടുണ്ട്. മക്കൾക്കിത് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം, അത്രയ്ക്ക് മധുരമാണ്. നല്ല സൂപ്പറുമാണ്, നല്ല ടേസ്റ്റുമാണ്.
ഇതിന്റെ പേരെന്താണെന്ന് അറിയാമോ? പേരറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണം. അറിഞ്ഞൂടാത്തവർക്ക് ഇതെന്താണെന്ന് വെച്ചാൽ കട്ട് കേക്കാണ്. ഇത് എന്റെ അമ്മ ഉണ്ടാക്കിയതാണ്.
ശരിക്കും ചോക്ലേറ്റിന്റെ മധുരമാണ്.
Thank you, thank you.
Thank you. കണ്ടോ ഗായ്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചോക്ലേറ്റ് കേക്ക് സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പുറത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. Thank you.